നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇരുട്ട്.
ഇവിടെ കറണ്ട് ഇല്ല, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണമായിരുന്നു. വീഡിയോന് കുറച്ച് ക്വാളിറ്റിയെല്ലാം കുറവായിരിക്കും, ഇത് ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. എന്നാലും കറണ്ട് ഇല്ല, പക്ഷേ രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റൂല. ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് നമ്മൾ രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ റിവ്യൂവറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത്രത്തോളം വൃത്തികെട്ട ഗെയിമാണ്. ബോസേട്ടൻ എന്തോ ഭാഗ്യത്തിന് shanavasിന്റെ കൂടെ കൂടി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി ആയാലും മറ്റേമാറും ഈ പരപ്പാഴുകൾ, അതായത് അനീഷും അതുപോലെ anumolും ഈ shanavas ഒഴിച്ചിട്ടുള്ള മരപ്പാഴുകളെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ shanavasിനെതിരെ നീങ്ങി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
സത്യം പറഞ്ഞ എന്തോ ഒരു വൃത്തികെട്ട ഗെയിം ആയിരുന്നല്ലേ?
വൃത്തികെട്ട ഗെയിം. ഈ അല്ല, ഞാൻ അതല്ല ആലോചിക്കുന്നത്.
ഒരു ഒരു ആ വന്ന ഗസ്റ്റ് അടക്കം.
ഗസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വൃത്തികെട്ടത്. അത് മാത്രം ഈ അക്ബറൊക്കെ എന്തിനാന്ന് പിന്നെ ഈ അക്ബറിന്റെ വിചാരം എന്നറിയാ, ഇതെന്തോ എനിക്ക് 40-50,000 രൂപ തരുന്ന ഈ ഹോട്ടലിലെ ജോലിക്കാരനാന്ന്.
ആ
ഓൻ ഒറിജിനൽ ജോലിക്കാരനായി. ഓനൊരു ഗെയിമാന്ന് അവിടെ നിന്നില്ല മറന്നുപോയിട്ട് ഓൻ കൂടുന്ന shanavasിന്റെ കൂടെയല്ലേ. എന്റെ സ്റ്റാഫിനെ ആരാടാ നീ ചോദിക്കാൻ, അതല്ലേ പറയേണ്ടത്.
ആ ശരിയാ.
എന്നിട്ട് ഇവന്മാർക്ക് ഒരെണ്ണത്തിന് പോലും ബുദ്ധിയില്ല.
ശരിക്കും ആക്ച്വലി അവിടെ shanavasിന്റെ സൈഡിൽ എന്താ ഒരു തെറ്റുള്ളത്? ആള് യൂണിഫോമിലാണെങ്കിൽ ഓക്കെ, ഗസ്റ്റ് പറഞ്ഞത് അനുസരിക്കണം അല്ലെ?
ഹലോ, ഇത് അതൊന്നല്ല, ഇത് ഒരു മിനിറ്റ്, ഇത് shanavasിന്റെ ഇതല്ലേ, shanavasിനെ ടാർഗറ്റ് ചെയ്തിട്ട് വന്നിയാന്ന്.
ഇത് ചോദ്യം ചെയ്യാൻ അത് ശരിയാണ്.
shanavasിനെ ടാർഗറ്റ് ആദില നൂറ മാറും, അതുപോലെ തന്നെ മറ്റേ നെവിൻ ഉണ്ടല്ലോ.
തലേ ദിവസം തന്നെ
എന്നിട്ട് shanavas മുട്ടുകുത്തുന്നില്ല പറഞ്ഞപ്പോ നെവിന് ഭ്രാന്തളി. നെവിൻ എന്ന് പറയുന്നവന്റെ കളി കണ്ടിരാ. ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറ മാറ്. ആദില ഇത്രത്തോളം ഭയങ്കര നെഗറ്റീവാന്ന് നമുക്ക് ആർക്കും അറിയില്ല.
നെഗറ്റീവ് അടിച്ചു. സത്യമായിട്ടും എനിക്കെല്ലാം കുറച്ചൊരു ഇതുണ്ടായിരുന്നു. അത് ഇന്നത്തെ എപ്പിസോഡ് കണ്ടതോടുകൂടി തീർന്നു പോയി എന്നുള്ളത്.
അയ്യോ സത്യമാണെന്ന്, എന്തൊരു മനുഷ്യന്മാരാന്ന്. ഒരു മനുഷ്യനെ ടാർഗറ്റ് ചെയ്തിട്ട് അങ്ങ് ഇല്ലാതാക്കാൻ.
ഹരാസ് ചെയ്യുന്നതിന് ഒരു പരിധിയില്ലേ?
ആ അത് മാത്രം അവിടെയുള്ള എല്ലാ വാഴകളും ആ സാബു ഉണ്ടല്ലോ, അവനെ ഞാൻ തെറ്റിദ്ധരിച്ചോട്ടോ.
ഒരു ടാസ്ക് ആയാലും.
പക്ഷെ അവൻ കുറച്ചുകൂടി ഡീസൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഓനിയലും അബിയൊക്കെ എന്തൊരു മനുഷ്യനാന്ന്. ഇവന്മാരൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്, അതാ ഞാൻ ആലോചിക്കുന്നത്.
എന്നിട്ട് എല്ലാം ഒരാളെ ക്യാപ്റ്റൻസിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്ക് ഉടനെ പിടിച്ച ഓനിയലിനെ നോമിനേറ്റ് ചെയ്യാം.
ആ ആ അല്ല പിന്നെ ആ അത് മാത്രല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്.
അനീഷൊക്കെ അവിടെ പട്ടിപ്പണി എടുത്തു, ആരും മൈൻഡ് ചെയ്തില്ല. ആ anumolെ എല്ലാരും കൂടി വെള്ളം കുടിപ്പിക്കായിരുന്നു, അതുപോലും ആരും കൺസിഡർ ചെയ്യുന്നില്ല.
ഇവർക്ക് ഇതിന്റെ ഇത് കിട്ടാമോ, കൂലി കിട്ടാമോ എന്ന് പ്രേക്ഷകരുടെ അടുത്തുനിന്നായിരിക്കും. ഉള്ള കാര്യം പറയുന്നത് anumolും അതുപോലെ അനീഷും പിന്നെ shanavasും അല്ലാതെ വേറെ ഒരുത്തന്മാരും ഇനി പ്രേക്ഷകരെ മനസ്സിലില്ല. അത് ഉറപ്പായിട്ട് നിങ്ങൾ എല്ലാവരും പ്രേക്ഷകരോട് ഞാൻ പറയുകയാണ്, ഒരെണ്ണത്തിന് പോലും നിങ്ങൾ വോട്ട് ചെയ്യരുത്. കാരണം ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെണ്ടിയിട്ട് പോണാർന്ന്, അതാ വേണ്ടത്.
ആ anumol വന്നിട്ട് shanavasിനെ സപ്പോർട്ട് ചെയ്തിട്ട് ചോദിക്കുന്ന കേട്ടില്ല, നീ എന്തിനാ അവൻ shanavasിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് നെവിൻ അവളെ പേടിപ്പിക്കുന്നു.
ആ പിന്നെ അതന്നെ.
അവളുടെ ഇഷ്ടല്ലേ, അവൾക്കെന്താ പറഞ്ഞു എന്റെ ഇഷ്ടം.
അല്ല, ഇത് എന്നറിയാ, ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ചെണ്ണത്തിനെയും കൂടി കൂട്ടിയിട്ട് ബിഗ് ബോസിന് ഈലും നല്ലത് വേറെ എന്തെങ്കിലും ചെയ്യുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരുപാട് എണ്ണത്തിനെ ഇങ്ങോട്ട് അയച്ചിട്ട് എന്നാ പിന്നെ നിങ്ങൾ എല്ലാവരും പോയിട്ട് shanavasിന്റെ ഇത് ചെയ്തോ, ടാർഗറ്റ് ചെയ്തോ. എന്തൊരു വൃത്തികെട്ട ഗെയിം. അവിടുന്നൊക്കെ കൊണ്ടുവന്നിട്ട് ആ കച്ചറ തീട്ടം മറ്റേ ഉരച്ച് കളയുന്ന സാധനം വരെ എടുത്തു കൊണ്ടുവന്നിട്ട് ആ ഹാളിൽ ഇട്ടിട്ട് ഈറ്റങ്ങൾ എന്നിട്ടാ പറയുന്നത് ഹൈജി ഒരെണ്ണത്തിനവിടെ നാക്കുണ്ടായിനാ. ഈ ലക്ഷ്മിയും ഈ പണ്ടാര ലക്ഷ്മിയൊക്കെ ഞാൻ വിചാരിച്ചിന് ബില്ല് ഇതാണ്.
അതല്ലേ പറയുന്നത്, ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയാൻ ഒരെണ്ണം വാ തുറന്നു. ഏത് ഗസ്റ്റാണ് ഇങ്ങനത്തെ തെമ്മാടിത്തരമൊക്കെ കാണിക്കുന്നത്.
ഗസ്റ്റാ ഈ തെമ്മാടിത്തരം കാണിക്കുന്ന ഗസ്റ്റിനെ അവിടെ ഏതെങ്കിലും ഒരുത്തൻ ഇറങ്ങടാ വെളിയിലെന്ന് പറയണാർന്ന്.
ആ, അന്നേരം ഇറങ്ങിപ്പോക്കോന്ന് പറയില്ലേ? ആ, പറയൂ, ഉറപ്പായിട്ടും പറയൂ.
പിന്നെ അതല്ലേ വേണ്ടത്. എന്നിട്ട് ഇവറ്റകൾ മുഴുവൻ നോക്കി ഇന്ന് നാണോ മാനമില്ലാതെ മരവാഴകള്. അതാണ് ഷാനവാസേ ബിഗ് സല്യൂട്ട് നിനിക്കോ അനുമോൾക്കോ അനീഷിനും സല്യൂട്ട് നൽകുകയാണ്. കാരണം എന്താ അറിയാ, അവനെ പൊളിച്ചടുക്കിയിട്ട് കൈ കൊടുത്തേനെ. ഇനി അവൻ ജീവിതത്തിലെ ബിഗ് ബോസിന്റെ പരിസരത്തൂടെ വരെ വരില്ല.
അനീഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പറഞ്ഞ് അവനെ തുറന്ന് സമ്മതിപ്പിച്ച് നിങ്ങൾക്ക് പാർഷ്യാലിറ്റി, അതെ എനിക്ക് പാർഷ്യാലിറ്റി ആണെന്ന് റിയാസ് തന്നെ അവിടെ സമ്മതിച്ചു.
ആ അതിന്റെ ഇടയ്ക്ക് വേറൊരു കാര്യം നടന്നു, അത് നീ അറിയാ. അതായത് ലക്ഷ്മി പറഞ്ഞ അനീഷ് മാപ്പു അറിയാണ്ട് ഒരാൾ പോലും ഇരുന്ന് ഭക്ഷണം കഴിക്കൂ, ആ shanavas മാപ്പു അറിയാണ്ട് ആരും ഭക്ഷണം കഴിക്കൂലെന്ന്.
shanavas മാപ്പ് പറയാണ്ട്
ലാസ്റ്റ് ലക്ഷ്മി തന്നെ അത് മൂഞ്ചിപ്പോയായിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ലക്ഷ്മി വിചാരിച്ച എല്ലാവരും ഓളെ കൂടെ അങ്ങ് കൂടുന്ന്. പക്ഷേ അവരെല്ലാവരും നോക്കി. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നിവിന് വേണ്ടിയിട്ട് അങ്ങനെ പട്ടിണി എടുക്കാൻ ആടെ ഒരു പട്ടിയും തയ്യാറല്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയത്. പക്ഷേ ഇത്രമാത്രം ഈ ഷാനവാസിനാ ഏട്ട അനിയ പെങ്ങളെ നിലം വിളിച്ച് നടന്നിട്ട് ഈ ആദിലേന്റെ ഒരു ചൊറുക്കേണ്ടി നീയായിരുന്നു. എന്തൊരു ഇതായിട്ട് എന്തൊരു ഒരു ആ ഒരു എന്നാ വെച്ചാ ആ ക്രൂരഭാവം ഞാൻ ആദ്യം തന്നെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയുണ്ട്.
ശരിക്കും റിയാസ് വന്നതോടുകൂടി അവരുടെ ഒരു ഇമേജിൽ ഒരു മാറ്റം വന്നതുപോലെ തോന്നി.
ആ ഇമേജ് അവരെന്തോ ഞങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്ന ആളാന്നോ, ഞങ്ങൾ രണ്ടാം തരക്കാരാന്ന് അവര് തന്നെ അങ്ങ് കരുതലാ, ഞങ്ങൾ രണ്ടാം തരക്കാരാണ്.
കരുതല സത്യം. ഇത്രയും നാള് ഒരു റെസ്പെക്ട് ഉണ്ടായിരുന്നു, അത് പോയി കിട്ടി എന്തായാലും.
അതന്നെ ഞാൻ അതിന് പറയുന്നു, മനുഷ്യന്മാർ എല്ലാവരും ഒരുപോലെയാണ്. അതായത് ആദില നൂറമാരായാലും റിയാസ് ആയാലും നെവിനായാലും shanavas ആയാലും എല്ലാവരും എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ഒരുപോലെ ഇതാണ്.
ഒരുപോലെ തന്നെ സത്യം.
പക്ഷേ ഈ ആദില നൂറമാർ വന്നതിന് ശേഷം ഇവരെ കമ്മ്യൂണിറ്റിക്ക് ഒരു കാര്യം എന്താ കിട്ടിയെന്ന് വെച്ചാൽ അവര് വേറെ തന്നെ അങ്ങായി. അതാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലേ അവരെല്ലാവരും കൂടിയിട്ട് നമ്മളെ ടാർഗറ്റ് ചെയ്ത് നമ്മളെ ടാർഗറ്റ്. ഇതെന്താ ഇത് രണ്ട് പീക്കലാ?
ആ,
എല്ലാവർക്കും തുല്യ അവകാശമല്ലേ നമ്മളെ നാട്ടില്? ആർക്കെങ്കിലും അങ്ങനെ വേറെ, ഈ ആദില നൂറമാർക്ക് വേറെ, നിവിന് വേറെ, അല്ലെങ്കിൽ നമുക്ക് വേറെ, shanavas വേറെ, അങ്ങനെ ഉണ്ടോ?
ഇല്ല, അവര് തന്നെ അങ്ങനെ ചിന്തിച്ച് ഇങ്ങനെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് എന്നാക്കി എടുത്തു.
ഒന്നുമില്ല. പക്ഷെ ഇവര് തമ്മിൽ അവിടുന്ന് ആ പക്ഷേ വേറെ കാര്യമുണ്ട് കേട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആദില ഭയങ്കര വില്ലത്തി തന്നെയാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, നൂറ അത്രത്തോളം ഇല്ലട്ടാ.
ആ, അതെ, നൂറെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, അതിലേനും ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട് അവിടെ.
നൂറ പാവം നല്ല, അല്ല നല്ല നൂറ നല്ല പെണ്ണായിരുന്നു, നല്ല ഡീസന്റ് പെണ്ണായിരുന്നു നൂറ. ഇത് എനിക്ക് അതിശയപ്പെട്ടു പോയായിരുന്നു. കാരണം ഇത് നൂറ എങ്ങനെ ഇങ്ങനെയായത്? ഈ പെണ്ണ് ഭയങ്കര വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ട്, എന്തൊരു വൈരാഗ്യാന്ന് ആ മുഖത്തുനിന്നൊക്കെ ദേഷ്യം വന്നിട്ടില്ലേ.
സത്യം.
ഇങ്ങനെ അതിന്റെ അടുക്ക പറയുകയും ചെയ്തു, ഞാൻ ഇവനിട്ട് നാലെണ്ണം പൊട്ടിച്ചാലോ എന്ന് അങ്ങനെ എന്തോ പറഞ്ഞ എന്തൊരു ഇതുണ്ടായിരുന്നു.
ആ,
അതൊക്കെ എന്ന് പറഞ്ഞ് ഇന്ന് എപ്പിസോഡിലൊക്കെ അതെല്ലാം മുക്കിയിരുന്ന്.
ആ, അല്ല മുക്കി.
ആ ഭയങ്കരമായിട്ട് ഈ നൂറ ആ അല്ല ആദിലൊക്കെ ഇങ്ങനെ ദേഷ്യം വന്നിട്ടില്ലേ, ഇങ്ങനെ വിറക്കുന്നായിരുന്നു ആദിലൊക്കെ.
അല്ലെങ്കിൽ എപ്പിസോഡിൽ അവര് കാണിക്കേണ്ട കാര്യങ്ങളെ കാണിക്കും.
അതാണ് മനസ്സിലാക്കേണ്ടത്.
എന്ത് ഗെയിമാ ഇവരൊക്കെ കളിച്ചത്?
അതല്ലേ ഞാൻ ചോദിക്കുന്നേ.
ഒരു ഹോട്ടൽ ടാസ്കാന്ന് പോലെ അത് മൂഞ്ചി കുത്തുവാളെടുത്തു പറഞ്ഞു.
പിന്നെ ഇതിപ്പോഴെന്ന് പറഞ്ഞാ ഈ അക്ബർ വിചാരിച്ചെന്താ പറയുക, ഇതിവന് സ്ഥിരമായിട്ടുള്ളൊരു ഹോട്ടലാന്ന്, ഇവ സ്ഥിരമായിട്ട് ഇതിന്റെ മാനേജറാന്ന്. ഇനി അതിന്റെ ഇവനൊക്കെ എപ്പോഴാണ് ബുദ്ധി വരുവാ? ഇവനൊക്കെ അവിടെ സംസാരിക്കണ്ടേ ഞങ്ങളെ സ്റ്റാഫുകളോട്, ഞങ്ങളെ ഹോട്ടലിൽ
പക്ഷേ ലാലേട്ടനെല്ലാം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ആരെ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നുന്നേ?
ലാലേട്ടൻ വന്നു കഴിഞ്ഞാല് ഇവറ്റകളോട് തെറ്റും ചോദ്യം ചോദിക്കണം എന്ന് അറിയാം. ഇത്രയും സ്റ്റാഫ് ഉണ്ടായിട്ട് ഒരുത്തൻ വന്നിട്ട് ഇത്രയും വൃത്തികേട് കാണിച്ചിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരിക്കലും ലാലേട്ടൻ ചോദിക്കത്തില്ല.
അങ്ങനെ ചോദിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ?
കാരണം എന്താ അറിയാ?
ആ, അങ്ങനെ ചോദിക്കൂല.
കാരണം എന്താ വെച്ചാൽ ലാലേട്ടനാ ഇത് കാണിച്ചിട്ട് കൂടി ഉണ്ടാവില്ല അവന്മാരെ.
അല്ല, ലാലേട്ടൻ ചോദിക്കും നിങ്ങൾ ഒരു ഗസ്റ്റിനോട് ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലേ വരുള്ളൂ.
അതാണ്. ആ പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, ഗസ്റ്റിന്റെ തോന്നിയ ദിവസം ഞാൻ ഒരു കാര്യം പറയുന്നത്, ഞാനിപ്പോ ഒരു ഹോട്ടൽ പണിക്കാരനാണെങ്കിൽ എൻ്റെ ഹോട്ടലാണെങ്കിൽ എൻ്റെ സ്റ്റാഫിനോടാ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ താറ്റി പോടാ എൻ്റെ ഗസ്റ്റിനെയും കൊണ്ട് പറയാറുണ്ട്, അത്രേ പറയുള്ളൂ.
ഗസ്റ്റ് അവിടെ കാണിച്ച തോന്നിയവാസം ഒന്നും ചോദിക്കൂല.
അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗസ്റ്റിനെ തോന്നുകൊണ്ടിരിക്കത്തൊന്നുമില്ല.
സത്യല്ലേ? ആ,
ഇപ്പൊ ഏത് ഹോട്ടലിലാണ് ഗസ്റ്റിനെ തോന്നുകൊണ്ടിരിക്കുന്നത്? ഒരു സ്റ്റാഫിനെ പോയി തൊട്ടോക്കട്ടെ, ഏതെങ്കിലും ഒരു ഗസ്റ്റ്, അവന്മാരെ എല്ലാരും കൂടി വന്നിട്ട് എടുത്തിട്ടിരിക്കുവാണ്. അങ്ങനത്തെ ഇതാന്ന് ഗസ്റ്റ് ഇപ്പോ.
അല്ലെങ്കിൽ തന്നെ ഗസ്റ്റ് അവിടെ പോയിട്ട് ടോയ്ലറ്റിലെ വേസ്റ്റ് എന്താ പറയണ ആ വേസ്റ്റ് ബിൻ എടുത്തു കൊണ്ടുവന്നിട്ട് അവിടെ എന്ത് ഷോ ഓഫ് ആണിത്, പട്ടി ഷോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പട്ടി.
പിന്നെ ആ അതല്ലേ ഞാൻ പറയുന്നേ, പട്ടിഷോ അല്ല, ആ മരവാഴകൾ, അവിടെയുള്ള എല്ലാ മരവാഴകൾ, ലക്ഷ്മിയൊക്കെ മോഹൻലാലിന്റെ മുമ്പിൽ ഇത്രമാത്രം പവറുണ്ടായിട്ട് ഇതിനെതിരെ ഒന്ന് സംസാരിക്കാൻ പോലും, അതാണ് ഞാൻ ആലോചിക്കുന്നത്.
റിയാസിന്റെ മുമ്പിൽ ഇങ്ങനെ പഞ്ചപുച്ഛടക്കി നിൽക്കാറുണ്ട്.
ആ ഇന്നലത്തെ റിയാസിന്റെ അടുക്കയുള്ള ആ നൃത്തവും കാര്യങ്ങളും കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ലക്ഷ്മി തന്നെ ഇത് പൊളിച്ചെടുക്കുന്നു. പക്ഷെ അതിന് shanavas എന്ന് പറയുന്ന നട്ടെല്ലിലൊരുത്തൻ വേണ്ടി വന്നു. അനീഷ് എന്ന് പറയുന്നവന്റെ ആ ഒരു തന്റെ ഇടവും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ anumol, ആ സത്യമായിരുന്നു.
സപ്പോർട്ട്, ആ സത്യം. എല്ലാരും എതിരായിട്ട് നിന്നിട്ട് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടായി. ആ, അത് ശരി.
ഈ മൂന്ന് പേർക്ക് മാത്രമേ ഉള്ളൂ.
anumol ഉണ്ടായിരുന്നു, ജിഷിൻ പറഞ്ഞിട്ട്.
പിന്നെ അത് മാത്രമല്ല, പിന്നെ വേറെ കാര്യമുണ്ട് അതിൻ്റെ അകത്ത്. ഈ സാബു മേനെ കണ്ടില്ല നീ? ഈ സാബു മേൻ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ ഇവനെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുമ്പോൾ ഓൻ എഴുന്നേറ്റ് നിന്ന് കയ്യും കാലും ആക്കുന്നുണ്ട്. ഓൻ അത്രത്തോളം ബുദ്ധിയുണ്ട്. പക്ഷെ അവിടെ ഈ ജിഷിൻ എന്നൊക്കെ മരവാഴിയാണോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, ജിഷിൻ ഷാനവാസിനെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്തു.
അല്ല, ഇതൊക്കെയാണ്. പക്ഷെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോ അതിൽ ഇടപെടണ്ടേ?
ആ, അത് ശരിയാ.
അതല്ലേ ഞാൻ ചോദിക്കുന്നത്. ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോ അതിൻ്റെ അകത്തൊന്നും ഇടപെടേണ്ടതല്ലേ അവരൊക്കെ? അവരൊക്കെ എന്തുകൊണ്ട് ഇടപെട്ടില്ല? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഇവരൊക്കെ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി വൃത്തികെട്ട പരിപാടി തന്നെയാണ്.
ഒരാളെ ഇത്രയും ടാർഗറ്റ് ചെയ്തിട്ട് ഹറാസ് ചെയ്തോണ്ടിരിക്കുകയാണ്, അത് നല്ല.
ആ പിന്നെ ഒരു മനുഷ്യൻ അവരെ കൂടെയുള്ള മനുഷ്യനൊന്നുമില്ലെങ്കിൽ എന്നിട്ട് അവരെ ആ
ആ, അതെ അതെ, ഇത്രയും കാലം ഒരുമിച്ച് നിന്ന ആ ഒരാളാന്നുള്ളൊരു കൺസിഡറേഷൻ എങ്കിലും കൊടുക്കായിരുന്നു.
അല്ല, അത് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തെറ്റാണോ എന്ന് പ്രൂവ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ലാലേട്ടനാണ്. അത് തെറ്റാണെങ്കിൽ തെറ്റി.
അത് വീണ്ടും ഇപ്പം റിയാസ് വന്നപ്പോഴെന്തിനാ വീണ്ടും എടുത്ത് ചർച്ച ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ആ പിന്നെ അങ്ങനെയല്ല ഞാൻ പറഞ്ഞില്ലേ, ഈ റിയാസും മറ്റേ ഇവനും കൂടിയിട്ട് കുറെ നേരമായി ഇങ്ങനെ ഈ റിയാസ്, ആദില, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നെവിൻ, ഇവര് മൂന്ന് പേരും കൂടിയിട്ട് കച്ച കെട്ടിയിട്ട് ഇവനെ കൊണ്ട് നമുക്ക് പലതും ചെയ്യിക്കണം, ഇവനെ കൊണ്ട് ഞാൻ ഇത് ചെയ്യിക്കണം. ഈ റിയാസ് എന്ന് പറയുന്ന ഗസ്റ്റ് ഉണ്ടല്ലോ, ഇവരുടെ കളിപ്പാവിയായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് അവിടെ കണ്ടത്.
ശരിക്കും ആ നെവിൻ പിന്നെ തിരിച്ചു വരണ്ടായിരുന്നല്ലേ?
നെവിൻ എന്ന് അവനെ സത്യം പറയാലോ, അവനെ പിടിച്ച് പുറത്താക്കിയിട്ടില്ല.
ഭയങ്കര അലമ്പ്, വൾഗർ.
അവനെന്താ പറഞ്ഞ്, ഈ ജനങ്ങൾ നോക്കുന്ന അവനെ വെറും ഊളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പോലെ ഊള ലോകത്തില്ലാന്ന് എനിക്ക് പറയാനുള്ളൂ.
ചില സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ shanavas പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണെങ്കിലും ഈ നെവിന്റെ ഒരു ബിഹേവിയർ ഒക്കെ കാണുന്ന സമയത്ത് നമുക്ക് അത് തന്നെ തോന്നിപ്പോകുന്നുണ്ടല്ലേ?
അത്രത്തോളം. പിന്നെ തീർച്ചയായിട്ടും.
നമ്മൾ ഈ ട്രെയിനിലൊക്കെ കാണുന്നതെന്നൊക്കെ shanavas പറഞ്ഞ അത് തെറ്റായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്.
ആ
പക്ഷെ എന്നാലും നെവിന്റെ ഇന്നത്തെ ആ ഒരു ബിഹേവിയർ ഒക്കെ കാണുന്ന സമയത്ത് നമുക്ക് പേടിയായി പോയി, ഇതെന്താ ഇങ്ങനെ.
അല്ല, നെവിൻ എന്ന് പറയുന്നവൻ, ഞാൻ പറഞ്ഞത് shanavas എന്ന് പറയുന്ന ആളായിട്ട് മാത്രമാണ് പിടിച്ചതെന്നാണ്. അതായത് ഇത്രയും ആൾക്കാർ ടാർഗറ്റ് ചെയ്യുമ്പോൾ നീ അനീഷിന്റെ കരുത്ത് നീ ആലോചിച്ച് നോക്കിയാട്ടെ.
ഉം.
അനീഷ് എന്ന് പറയുന്ന ഒരു വലിയ അയാള് അല്ല, പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയാ, ഇനിയിപ്പോ ഷാനവാസിന് പകരം വേറെ ആരായി കഴിഞ്ഞാൽ ഈ അനീഷ് അങ്ങനെ പെരുമാറുള്ളൂ.
ആ, എല്ലാരും കൂടി ഞെട്ടിച്ച് അയാൾ സംസാരിക്കാൻ വിടുന്നില്ല ഇവര്.
അതാണ് അനീഷ് എന്ന് പറയുന്ന ആ മത്സരാർത്ഥിയുടെ ക്വാളിറ്റി.
ശരിക്കും അവിടെ ഒരു പാർഷ്യാലിറ്റി ഇല്ലാതെ നിൽക്കുന്നത് അനീഷേ ഉള്ളൂന്ന് തോന്നുന്നു.
പിന്നെ തീർച്ചയായിട്ടും എന്തൊരു മനുഷ്യന്മാരെ എല്ലാവരും എന്ന് പറയുന്ന പോലെ അവന്റെ എന്താ വേണ്ട, ഇവനെ കൊണ്ടുവന്നത് ഇവനെ ഒതുക്കാനാണ്, ഇവനെ മൂക്കിൽ വിളിച്ച് കയറ്റുവാർന്ന് ഈ നാട്ടുകാർ മുഴുവൻ ഒറ്റ ദിവസം കൊണ്ട് ഈ മരവാഴകൾക്ക് എതിരായില്ലേ? അതാണ് നോക്കേണ്ടത്. എൻ്റെ അഭിപ്രായം, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ മരവാഴകളെ എല്ലാവരെയും നിങ്ങൾ നോക്കി വെച്ചോ ഇവനൊക്കെ.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ നെവിൻ ഷാനവാസ് വിഷയത്തിൽ വന്നിട്ട് ലാലേട്ടന്റെ ഒരു നിലപാട് എന്തായിരിക്കും എന്നാ നിങ്ങൾക്ക് തോന്നുന്നത്?
ആ നെവിൻ ഷാനവാസിന്റെ വിഷയത്തിൽ ലാലേട്ടന്റെ നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് അതിനെതിരെ ആക്ഷൻ എടുക്കും, അത്ര തന്നെ.
എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല.
മനസ്സിലായ? പിന്നെ വേറൊരു കാര്യം ഞാൻ നിന്നോട് പറയാം.
കാരണം അത്
അതായത് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്ക്, ഇപ്പൊ നമ്മൾ ഒരു സൈഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഓൻ ബാഡ് ടച്ചാണോ ചെയ്യുന്നത് നല്ല ടച്ചാണോ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും.
അത് അത് ശരിയാ, അത് ശരിയാണ്, അത് ശരിയാണ്.
അതാണ് എന്തിനധികം പറയുന്നത്, ഈ ചില ബസ്സിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പെണ്ണുങ്ങളൊന്നും വേണ്ട, ആണുങ്ങൾ അടുത്ത് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലവന്റെ സ്വഭാവം മനസ്സിലാവുമായിരുന്നു. മനസ്സിലാവാ?
ഓരോരുത്തരുടെ ലവ് ലാംഗ്വേജ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നമ്മുടേതായ ഒരു പ്രൈവറ്റ് സ്പേസിൽ കൈ കടത്തുമ്പോ പ്രശ്നം തന്നെ.
ആ അതിപ്പോ ഈ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് ഷാനവാസിന് മാത്രമേ അത് അറിയുള്ളൂ, അല്ലാണ്ട് ലാലേട്ടനോ ബിഗ് ബോസിനോ ഒന്നും അറിയില്ല. അത് ഷാനവാസിന് മാത്രമേ അത് അറിയുള്ളൂ പറഞ്ഞു. ഇനി ഷാനവാസ് അങ്ങനെ നുണ പറഞ്ഞിട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല അങ്ങനെയായിരുന്നു. അപ്പോ ഷാനവാസ് ഇനി അത് പറഞ്ഞ എന്തോ ആയിക്കോട്ടെ, അത് അവരുടെ കാര്യമാണ്, അവരുടെ ഗെയിമാണ്, അത് അവരുടെ ഗെയിം അവർ തീർക്കേണ്ടതാണ്. അതിൻ്റെ അകത്ത് വന്നിട്ട് റിയാസ് എന്തിനിതാക്കുന്നേ, അതിൻ്റെ അകത്ത് വന്നിട്ട് ആദിൽ എന്തിനിതാക്കുന്നേ?
അതില്ല, ശരിക്കും അവർക്ക് എന്തിനാ ഇത്രയധികം ട്രിഗർ ആവേണ്ട കാര്യം?
അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, റിയാസ് വരുമ്പോഴേക്ക് ഇവരുടെ ഒരു ആഘോഷവും ഇവരുടെയൊക്കെ ഇതൊക്കെ കണ്ടപ്പോഴും പൊതുജനങ്ങൾ മുഴുവൻ എന്തായി, ഈ ഈവറ്റകൾ അങ്ങ് വെറുത്തു തുടങ്ങിയിരിക്കുകയാണ്. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സപ്പോർട്ടും കൊണ്ടായിരുന്നു. എനിക്ക് ആ നൂറേന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് കുറച്ചെങ്കിലൊക്കെ നല്ല ഒരു മാന്യതയോട് കൂടിയിട്ട് പെരുമാറുന്നുണ്ട്. പക്ഷെ ആദില എന്ന് പറഞ്ഞാൽ ഗെയിമൊന്നല്ല ആദിലൊക്കെ, ഇത് ആദിലൊക്കെ ശരിക്ക് ഷാനവാസിനോടുള്ള ദേഷ്യവും പകയും വെറുപ്പും അങ്ങോട്ട് തീർക്കലാണ്.
അതെനിക്ക് തോന്നുന്നു റിയാസ് വന്നേ പിന്നെയാണ് മറ്റേ ആ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്നതാണ് ആദില.
ആ അല്ലല്ല, മറ്റുണ്ട്. മറ്റും നീ ഒരു കാര്യം ശ്രദ്ധിച്ചിനോന്ന് എനിക്കറിയില്ല. ആദില പലപ്പോഴും സംസാരിക്കുമ്പോഴേ ഒരാളോട് പോലും റെസ്പെക്ട് ഇല്ല ആദിലക്ക്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആദില ഭയങ്കരമായിട്ട് എന്താ പറയണ്ട, ഒരാൾ റെസ്പെക്ട് ഇല്ലാതെ സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞല്ലേ, അതാണ് അത്.
അത് ശരിയാണ്, അതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഷാനവാസിന്റെ വിഷയം എടുത്തിട്ടത് ആദിലയായിരുന്നു.
അതായത് ഈ പിന്നെ ഒരു പക്ഷേ ഞാൻ അതാ പറഞ്ഞത്, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോഴും നൂറേന്റെ ഫാമിലി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നൂറ പൊടിയും തട്ടി അവരോട് ഇങ്ങ് പോയി കളയുന്നേ. അല്ല, അത്രത്തോളം റെസ്പെക്ട് ഇല്ലാതെയാണ് ഈ ചില സമയത്ത്.
അതിനല്ലേ ശോഭ വന്നിട്ട് പ്രപ്പോസ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തത്.
ആ അതല്ല, അത് അങ്ങനെയാണ്. ഈ പിന്നെ എന്നാ വെച്ചാൽ ആദില നൂറയും കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില റെസ്പെക്റ്റേ ഇല്ല വളരെയധികം. ഇന്ന് തന്നെ കണ്ടില്ല, ഇന്ന് അഭിനയമൊന്നല്ലാതെ അഭിനയമാണെങ്കിൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ടാസ്ക് കൊടുത്തിയാന്ന്. ആ ടാസ്കിന്റെ ഇടയിൽ ഇത്രയും വൃത്തികെട്ട ആ ടോയ്ലറ്റ് പേപ്പർ, തീട്ടമുള്ള പേപ്പർ പോലും അവിടെ എടുത്ത് ഇട്ടിട്ടോ അവിടെ ഉള്ളവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ മരവാഴകൾ ഇത് നോക്കിക്കൊണ്ടിരുന്നു.
ഓരോരുത്തരുടെ ക്യാരക്ടർ പുറത്തു വരുന്നല്ലേ.
അനീഷ് ക്ലീൻ ചെയ്ത്, അനീഷും അതുപോലെ തന്നെ ഷാനവാസും ക്ലീൻ ചെയ്തു, അത് നല്ലത് തന്നെയാണ്. പക്ഷെ ഈ മരവാഴകൾ എന്തിനാ അവിടെ കൊള്ളുവാന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അങ്ങനെ ചെയ്യരുത് എന്ന് പറയാൻ ഒരാളുടെ നാക്ക് പോലും പൊന്തുന്നില്ല.
ഒരാളെ ഏതെങ്കിലും ഒരുത്തൻ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓന്റെ ലെവലിന്ന് വേറെ ഇതാവുമെന്ന് പറഞ്ഞ്
എന്ത് ടാസ്ക് ലാസ്റ്റ് സീസണിൽ റസ്മിൻ ഇതേ സംഭവം അല്ലേ ചെയ്തത്? എന്തൊരു വൃത്തികെട്ട പരിപാടിയാന്ന് ഇതൊക്കെ.
അതെ, അതല്ലേ ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ഒരുത്തൻ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓന്റെ ലെവലില്ലേ, ഇത് ജനങ്ങളുടെ മനസ്സിലായത് പോന്ന്. ഈ റസ്മിൻ ബായി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വെറുക്കാനുള്ള ഒറ്റ കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരൊറ്റ ടാസ്കാണ്.
അത് അത് തന്നെ, അത് തന്നെ സത്യം.
അല്ല, ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അക്ബറിനും അതുപോലെ ലക്ഷ്മിക്കും പിന്നെ മറ്റുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കോർ ചെയ്യേണ്ട ഒരു പരിപാടിയാണ്.
ആ ശരിയാ,
അതായത് എടാ ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. റിയാസിനെ പോലെയുള്ള ഒരുത്തനെ എതിർത്ത് കഴിഞ്ഞാല് ജനങ്ങൾ മുഴുവൻ ഞങ്ങളുടെ ഭാഗത്ത് നിൽക്കും എന്നുള്ളൊരു ബോധം കൂടി ഇവർക്കില്ല. അതാണ് ഈ റിയാസിന്റെ ഈ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് അവിടെയുള്ള എല്ലാവരും വെറുക്കപ്പെട്ടവരായി എന്നുള്ളതാണ്.
സത്യം.
അതാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഇമ്മ മാറി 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 എല്ലാം ഞാൻ വിചാരിച്ചു കേട്ടാ ലക്ഷ്മിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ കൂടെ നിൽക്കും.
ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഇമേജേ മാറിപ്പോയി.
പക്ഷെ ഈ ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ആര്യന്റെ ബാലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആര്യന്റെ ജിസേലിന്റെ ബാലായി മാറിക്കൊണ്ടിരിക്കും.
ആര്യന്റെ ബാലായിട്ട് മാറി. അതെ അതെ അതെ, ആ അതാണ്.
അത് കണ്ടില്ലേ, ജിസേൽ ഒന്നും അവിടെ കാര്യമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
പിന്നെ
അവക്കെല്ലാം സ്റ്റാർ വാരിക്കോരി കൊടുക്കുമായിരുന്നു.
അല്ല, ഈ സ്റ്റാർ കിട്ടിയോണ്ടൊന്നും വലിയ ഗുണമൊന്നുമില്ല.
ആ അത് ക്യാപ്റ്റൻസിയിൽ വന്നില്ലേ?
കാരണം വെച്ചാൽ അല്ല, ക്യാപ്റ്റൻസി കിട്ടിയോണ്ട് എന്ത് ഗുണമുള്ളത്? ഇവിടെ ജനങ്ങളുടെ മനസ്സ് ഞാൻ പറയുന്നൊക്കെ ഇപ്പൊ അനീഷും അതുപോലെ തന്നെ ഈ ഷാനവാസും ഇന്ന് ഒരു ദിവസം അക്ബറിനെ മണിയടിച്ചിറക്കില്ല.
അനീഷിനെല്ലാം കൊടുത്തിരുന്നെങ്കിൽ ആ നോമിനേഷൻ. ഈ അക്ബർ ഇത്രയും മണിയടിച്ച് നടന്നിട്ട് അക്ബറിന് സ്റ്റാർ കിട്ടി.
അക്ബറിനെ ഏഷ്യാനെറ്റ് ആകെ പ്രാന്തായിട്ട് നടക്കുമെന്ന് പറഞ്ഞ കാരണം എന്താ, അക്ബറിന് ഒരു ട്രോഫി എന്ന് പറഞ്ഞിട്ട് ഈ പരിപാടി കൊണ്ടുവന്നേ. പക്ഷെ ആ ചങ്ങാതി ആണെങ്കിലും എന്ന് പറയുന്ന ഒറ്റയ്ക്ക് കളിക്കുന്നില്ല, അവനാണെങ്കിൽ ഏതിലോ ബാലായിട്ട് മാറുന്നേ. അവിടെ ഇന്ന് ശരിക്കും പറഞ്ഞാൽ anumol ആ പരിമിതിക്ക് നിന്നിട്ടും ഷാനവാസിന്റെ കൂടെ നിന്നിട്ടാണെങ്കിൽ അനുമോളിന് കൃത്യമായിട്ട് ഗെയിം അറിയാം. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ അയ്യേ ആര്യ സത്യം പറയാലോ എന്റെ പൊന്ന് ബിഗ് ബോസ്, ഇവറ്റകളെല്ലാം നോമിനേഷനിൽ ഇവറ്റകളെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് അല്ല വോട്ട് ചെയ്യരുത് ഓരോ മനുഷ്യന്മാരും.
ആര്യനെല്ലാം എന്തെന്നാ അവിടെ ചെയ്യുന്നേ? ആര്യൻ anumol എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടുകൂടാ.
അതായത് യുവന്മാർക്ക് എതിരായിട്ട് വോട്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കുഞ്ഞു പോലും ഇവറ്റകളെ ആ സാബുമേനില്ലേ അവനെ വേണമെങ്കിൽ വിജയിപ്പിച്ചോ, കാരണം അവനെ നമ്മൾ തെറ്റിദ്ധരിച്ചിന്. പക്ഷേ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാ തുറക്കുന്നില്ലേ, അവന് വാ തുറക്കാൻ പറ്റൂല, അവൻ മറ്റേ പ്രതിമയല്ലേ.
അവനൊന്നും അവിടെ വാതുറക്കുന്നില്ല.
എന്നാലും അവൻ കൈകൊണ്ടും കാലുകൊണ്ടിട്ട് ആക്കുന്നുണ്ട്. അത് മാത്രമല്ല ലാസ്റ്റ് ആരും മിണ്ടാതെ ഒരു ഷാനവാസിനോട് അവൻ മിണ്ടാൻ അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായ? അവിടെ എല്ലാരും കൂടി ഷാനവാസിനെ എതിർത്ത് അങ്ങ് ക്വിറ്റ് ചെയ്യിക്കാനുള്ള പ്ലാനാണോ എന്ന് പോലും എനിക്കിപ്പോ സംശയമുണ്ട്.
ഷാനവാസിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടിട്ട് തന്നെയാണ് ശ്രമിച്ചത്.
നല്ല ട്രിഗർ എന്ന് പറഞ്ഞ് ഷാനവാസിനില്ലേ, ലോകത്തൊരു മനുഷ്യന്മാരും ചെയ്യാത്ത കാര്യങ്ങളാണ് അവിടെയുള്ള ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികൾ ഷാനവാസിനോട് ചെയ്തത്.
ആ
അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് ലാലേട്ടന് ഉളുപ്പുണ്ടെങ്കിൽ മാപ്പ് ചോദിപ്പിക്കൊണ്ട് ഈ ടീമുകളെ മുഴുവൻ. അതാണ് വേണ്ടത്. കാരണം ടോയ്ലറ്റിലുള്ള തീട്ട പേപ്പർ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടപ്പോഴേ മരവാഴകളായിട്ട് നിന്നിട്ട് ഏത് ഹോട്ടൽ അതന്നെ ഏതെങ്കിലും ഹോട്ടലിൽ ഇത് നടക്കുമോ?
അതുവരെ ക്ലീൻ ചെയ്തില്ലേ? ക്ലീൻ ചെയ്തല്ലോ. ആ
ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഒരു ക്ലീനിങ് സ്റ്റാഫിന് ഒരുത്തം തൊട്ടാൽ മതിയായിരുന്നു, ഓനെ പണ്ടാരടിക്ക് പെടുത്തില്ല. അതല്ലേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവന്മാർക്കൊരു വിവരവും ഇല്ല, ഒരു കാര്യവും ഇല്ല. എൻ്റെ പൊന്ന അക്ബറെ, എൻ്റെ കാര്യം, എൻ്റെ ഉമ്മ ശരിക്കും നിന്നെ ഓർത്തിട്ട് ഇപ്പൊ അപമാനം തോന്നുന്നുണ്ടാവുകയാണെന്ന്. ഉള്ള കാര്യം എന്താ പറയുന്നത്?
സത്യം. എന്തെങ്കിലും ഒന്ന് തിരിച്ചു പറയാൻ വാ തുറന്നിരുന്നെങ്കിൽ ലെവലേ മാറിപ്പോയേനെ.
ആ അയ്യേ അല്ല, ഇവനെ ഞാൻ ഓർത്തത് ഇവൻ ഷാനവാസിന് ഭയങ്കര ചെങ്ങായി, ഇവൻ പക്ഷെ ഉള്ളിലോട്ട് പാര വെക്കുന്നവനാന്ന് ഈ അക്ബർ.
നമ്മുടെ മനസ്സിലൊരു എന്താ പറയാ ഇതുണ്ടായേ. അത് shanavas തന്നെ പറയുന്നുണ്ടല്ലോ.
അതെ, ഈ അക്ബർ അത് നമുക്ക് കാണുന്ന നമുക്ക് മനസ്സിലാകുന്നില്ലേ? ഈ അക്ബർ എന്ന് പറയുന്നത് shanavas ഒരു കാര്യം ഞാൻ പറയാം, shanavas കുറച്ച് ഹൃദയമുള്ളവനാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഒരിക്കലും shanavas ഇല്ലേ വേറെ ഒരുത്തനെയാണ് ഇതുപോലെ ഈ പിന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ shanavas അതിന് കൂട്ടുവെക്കൂല, ആ ഉറപ്പാ നടന്നേ. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ഷാനവാസിനെ അങ്ങ് പൊക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ആദില നൂറമാറും അതുപോലെ ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകൾ താഴെ പോവുകയും ചെയ്തു എന്നാണ് ഈ ഗെയിമിന്റെ ഒരു പ്രത്യേകത. എന്റെ പൊന്ന അഭിലാഷേ, നീ ഈ ഒച്ച എടുക്കുന്നത് ഇതിനു വേണ്ടിയിട്ടൊന്ന് ഒച്ച എടുത്തിട്ടുണ്ടെങ്കിൽ ഓനിയലിനോട് ഞാൻ പറയുന്നില്ല, ഓനിയലെ മിണ്ടരുത്.
നല്ല കാര്യത്തിനാണെങ്കിൽ നല്ലത്.
നമുക്ക് അടുത്ത എന്തെങ്കിലും ഒരു പ്രശ്നമാകുമ്പോൾ നിങ്ങൾ അന്നേരം നമുക്ക് വീണ്ടും അത് കഷ്ടം തന്നെയാണ്.
എന്നിട്ടും ക്യാപ്റ്റൻസിയിൽ വന്നിന് ഓനിയലെന്നു എന്തെന്നാ അവിടെ ചെയ്യുന്നറിയില്ല. ഒരു നാല് ചോറും കറിയും ഉണ്ടാക്കാനാണ് ഇവരവിടെ പോയത്.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ നിർത്താൻ എനിക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാനുണ്ട്. കാരണം പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വീഡിയോയും കൂടി എനിക്ക് ഇന്ന് എടുക്കണം. നന്ദി, നമസ്കാരം.